Hi friends, welcome to my channel.
Hi friends, നമ്മ ഇന്ന് വന്നിരിക്കുന്നത് മാങ്കുളത്തേക്കാണ്. അപ്പോൾ ഇവിടെ ധാരാളം കാഴ്ചകളൊക്കെ കാണാനുണ്ട്. വെള്ളച്ചാട്ടവും അതുപോലെ നമുക്ക് ആനകളെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അതായത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള മുളച്ചിക്കന്റെ വീഡിയോ ആണ്. മസാലയൊക്കെ പുരട്ടി വെച്ച ചിക്കൻ ഓരോന്നോരോന്നായിട്ടാണ് അവർ നിറച്ച് കൊടുക്കുന്നത്. തിക്കി നിറച്ച് കൊടുക്കാൻ പാടില്ലെന്നാണ് കേട്ടോ ചേട്ടൻ പറയുന്നത്. ഓരോന്നും ഇതുപോലെ നിറച്ച ശേഷം ഇതുപോലെ തീയിട്ട ശേഷം ആ തീയിലേക്ക് ഇറക്കി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുള അരിക്കഞ്ഞിയാണ്. അപ്പോൾ അതേ ഇത് വെന്ത് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ തീയിലൊക്കെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ രുചിച്ചറിയാൻ പോകുന്നത്. ഇതേ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ അതേ ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളം കൊണ്ട് ഒരു തരി വെള്ളം പോലും ചേർക്കാതെയാണ് നമ്മ ഒന്ന് ചുട്ടെടുത്ത പോലെ വേവിച്ചെടുത്തത്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ മസാലകളൊന്നുമില്ല, എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ മുളയിലൊക്കെ ഇട്ട് വെന്ത് വന്ന ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണത്. അപ്പോൾ എല്ലാവരും മാങ്കുളത്ത് വരുമ്പോൾ ഈ ചിക്കനൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.